Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് tour പോവുക കേട്ടോ. ഇപ്പം നേരെ 5 മണിയായതേ ഉള്ളൂ. അല്ലെങ്കിലും ടൂറെന്ന് കേട്ടാൽ പെട്ടെന്ന് എണീക്കുമല്ലോ. അപ്പം ചാടി എണീറ്റ് പല്ല് തേക്കുക കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്ന് പല്ല് തേച്ച് അങ്ങോട്ട് തേക്കണം ഇങ്ങോട്ട് തേക്കണം, എന്താ സുഖം. അങ്ങനെ മുഖം കഴുകാൻ പോവുകയാണ് കേട്ടോ. ചന്ദ്രിക സോപ്പ്, ചന്ദ്രിക സോപ്പ് ഇങ്ങനെ പരസ്യത്തിൽ നിൽക്കുന്നത്. അങ്ങനെ മുഖമൊക്കെ കഴുകി ഇനി മുടിയൊക്കെ ഉടക്കായിരിക്കണൊക്കെ ഉടക്കൊക്കെ കളയണം. അപ്പം അങ്ങനെ ഒരു മണിക്കൂറിൽ നിന്ന് ഉടക്കെല്ലാം കളഞ്ഞെടുത്തു. ഇനി നമുക്ക് കുളിച്ചിട്ട് വരാം. അങ്ങനെ കുളിച്ച് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തിലെ കുറച്ച് പരിപാടി നോക്കാം. അതിന് തല കെട്ടാം. വേറൊന്നുമില്ല, നല്ല വൃത്തി ചീകി ഉടക്കൊക്കെ കളഞ്ഞ് ഇരിക്കണം. പിന്നെ ഉടക്കൊക്കെ കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോണിറ്റെയിലാണ് കേട്ടോ കെട്ടാൻ കൂടെ. അങ്ങനെ പോണിറ്റെയിലൊക്കെ കെട്ടി സെറ്റപ്പായി. ഇനി നമുക്ക് മേക്കപ്പ് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഹണി റോസ് ഷെയ്ഡുള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ, ഡാസിലിന്റേതാണ്. സെറ്റപ്പാണ് കേട്ടോ. ആഹാ, എന്ത് സുഖം. അങ്ങനെ അതിട്ടു. പിന്നെ സെക്കൻഡായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കൺസീലറാണ് കേട്ടോ. അതാണ് എന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അതിലിട്ടു. പിന്നെ പൗഡർ ഇട്ടു, യാർലിന്റെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പ് സെറ്റ് എടുത്തു. അതിലുള്ള ചെറുതായിട്ടൊന്ന് ബ്ലഷ് ഇട്ടു, പിന്നെ ഐഷാഡോ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോൾ ഗൈസ്, അടുത്തതായി ഐലൈനർ കേട്ടോ. അങ്ങനെ ഐലൈനർ വരച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴാണ് കേട്ടോ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പായുക. എന്താ ഓട്ടം, വേറൊന്നുമല്ല, സാധനം എടുക്കുക, വെളിയിൽ ഓട്ടം വന്നിരിക്കുക. പിന്നെ ഞാൻ എന്റെ ഫേവറേറ്റ് സാധനം ഐഡ്രാമയും മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. ഓട്ടോമാൻ വെളിയിൽ നിന്ന് കീക്കിടിയ. അങ്ങനെ മസ്കാര ഇട്ട് കൊടുത്തു. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കായിരുന്നു. പിന്നെ ഒരു പൊട്ട് കുത്തി കൊടുത്തു. അങ്ങനെ ഫൈനൽ ലുക്ക്, ഒരു കമ്മലൊക്കെ ഇട്ട് കൊടുത്തു. ഫൈനൽ ലുക്ക് സെറ്റപ്പായി. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. കള്ളിക്കാട് എത്തി ഏകദേശം. അങ്ങനെ നമ്മൾ സ്കൂളിൽ എത്താറായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ സ്കൂളിലെത്തി നമ്മൾ ടൂർ ബസ്സിൽ കയറി ഇരിക്കുക. അടുത്തിരിക്കുന്ന എന്റെ ഫ്രണ്ട് വെള്ളിമുങ്ങയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ബസ്. പോയി വരാം കേട്ടോ. ബൈ.